നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാലാകാലങ്ങളായി Gulf രാഷ്ട്രങ്ങളിൽ നിന്നും സ്വർണ്ണക്കടത്ത്, അതായത് കേരളത്തിലേക്ക് നടന്നു വരികയാണ്. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ ദിനം പ്രതി സ്വർണ്ണക്കടത്ത് പിടികൂടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ 2 കോടിയോളം വിലമതിക്കുന്ന സ്വർണമാണ് ഇത്തരത്തിൽ പിടികൂടിയത്. അങ്ങനെ സ്വർണം കൊണ്ടുവന്നവരെയും ഇതിനായി കാത്തുനിന്നവരെയും കൈയോടെ തന്നെ പോലീസ് പിടികൂടി. ഇത്തരത്തിൽ എത്ര പേരെയാണ് പിടികൂടി എന്നതിന് കണക്കില്ല. എങ്കിലും ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കൊച്ചി വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ടയാണ് നടന്നിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിലാണ് കഴിഞ്ഞ ദിവസം 2 കോടിയോളം വിലമതിക്കുന്ന സ്വർണം പിടികൂടിയത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണം പിടിച്ചെടുത്തിരിക്കുന്നത്. 2.232 കിലോ സ്വർണമാണ് ഇത്തരത്തിൽ പിടികൂടിയത്. സ്വർണവുമായി അറസ്റ്റിലായ ആളുടെ പേര് കസ്റ്റംസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം ഇറച്ചിവെട്ട് മെഷീനിലാണ് സ്വർണം ഒളിപ്പിച്ച് കടത്തിയിരുന്നത്. ഇതിനകത്ത് സ്വർണമുണ്ടെന്ന വിവരം കസ്റ്റംസിന് ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് പരിശോധന കർശനമാക്കുകയായിരുന്നു. വിവരത്തെക്കുറിച്ച് വ്യക്തമായ സൂചനയുണ്ടായിട്ടും ഇക്കാര്യം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു ചെയ്തത്. കസ്റ്റംസ് ഡ്യൂട്ടി അടച്ച് മെഷീൻ വിട്ടു നൽകുകയും ചെയ്തു. അങ്ങനെ യന്ത്രം പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ആകട്ടെ പുറത്തുനിന്ന് അന്വേഷകർ യന്ത്രം പരിശോധിക്കുകയായിരുന്നു. ഇതിൽ സ്വർണം കണ്ടെടുക്കുകയും ചെയ്തു. യന്ത്രം കൊണ്ടുപോകാനായി എത്തിയ വാഹനവും കയ്യോടെ തന്നെ പിടികൂടി. കൊച്ചി വിമാനത്താവളത്തിലൂടെ വീണ്ടും സ്വർണ്ണക്കടത്ത് സജീവമാണെന്ന സൂചന കസ്റ്റംസിന് ലഭിച്ചിരുന്നു. കരിയർമാരെ കിട്ടാത്തത് കൊണ്ട് പുതിയ മാർഗത്തിൽ സ്വർണം കൊണ്ടുവരാനും ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയാണ് യന്ത്രത്തിനുള്ളിലെ പരിശോധനയിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നത്. കസ്റ്റംസ് ജാഗ്രതയാണ് ഇതിന് കാരണമായി മാറിയത്. രഹസ്യവിവരം ചോർന്നു പോകാതിരിക്കാനും ജാഗ്രത പുലർത്തിയിരുന്നു. യന്ത്രം എത്തിച്ചയാളെ കൈയോടെ പിടികൂടാനായിരുന്നു ഇതിന്റെ ശ്രമം. ഇതിൽ വിജയിക്കുകയായിരുന്നു കസ്റ്റംസ് അധികൃതർ. ആയതിനാൽ തന്നെ ഇനിയും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായാലും ജാഗ്രതയോടെ തന്നെ കസ്റ്റംസ് മുന്നേറുമെന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ ലഭിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.